ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
Edavanna Chalippadam government L P സ്കൂളിന്റെ വാർഷികാഘോഷവും പൊതുസമ്മേളനവും മാർച്ച് ഒന്നിന് വിപുലമായ പരിപാടികളോടെ നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് കാര്യക്ഷമവും പുരോഗമനപരവുമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ചളിപ്പാടം ജി എൽ പി സ്കൂൾ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ആധിക്യവും പുതിയ കാലത്തെ വിദ്യാഭ്യാസ മാറ്റങ്ങളിലും സ്കൂളിനും ആവശ്യങ്ങൾ ഏറെയുണ്ടെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. സമ്മേളനത്തിൽ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയാകും. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
എൺപതാം വാർഷികം ഉത്സവ മിഠായി എന്ന പേരോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി വൈകിട്ട് ആറു മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കണ്ടാസ്വദിക്കാനും അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകാനും ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആദ്യമേ അഭ്യർത്ഥിക്കുന്നു. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തകരും കൂടാതെ പ്രശസ്തനായ നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലിയും പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കുന്നു. Edavanna ഗ്രാമപഞ്ചായത്തിലെ ഒരു ഉൾപ്രദേശമായ ചളിപ്പാടത്ത് ഇത്തരം ഒരു നല്ല പരിപാടി നടക്കുമ്പോൾ പുറം ലോകം അറിയാൻ വേണ്ടി നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും അതേപോലെ Edavanna ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി എല്ലാ ആളുകളെയും ഞങ്ങൾ ഈ വരുന്ന മാർച്ച് ഒന്നാം തീയതി വൈകിട്ട് ആറു മണിക്ക് ചളിപ്പാടം ജി എൽ പി സ്കൂളിൻ്റെ അങ്കണത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാലയം ഇന്ന് ഭൗതിക സാഹചര്യത്തിൻ്റെ കാര്യത്തിലായാലും ശരി, വിദ്യാഭ്യാസ പരമായിട്ടുള്ള കാര്യത്തിലായാലും ശരി, വളരെ വളരെ മുൻപന്തിയിലാണ്. Edavanna പഞ്ചായത്ത് തന്നെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിദ്യാലയമായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ പി ടി എയുടെയും അതുപോലെ തന്നെ നാട്ടുകാരും അവിടുത്തെ അധ്യാപകരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനവും ഇതിൻ്റെ പിന്നിൽ, അതിൻ്റെ വിജയത്തിന് പിന്നിലുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
നമ്മുടെ ചളിപ്പാടം സ്കൂളിൻ്റെ എൺപതാം വാർഷികം ഈ ഈ വരുന്ന മാർച്ച് ഒന്നാം തീയതി അതിവിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് പി ടി എ കമ്മിറ്റിയും എസ് എം സിയും പിന്നെ നാട്ടുകാരും എല്ലാവരും സഹായ സഹകരണങ്ങളും കൂടിയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ school headmaster K Sajeevan, P T A president P Girish, വാർഡംഗം മണ്ണശ്ശേരി നാരായണൻ, school അധ്യാപകൻ S Rijesh, Rajesh Kumar, P T Jamsheed എന്നിവർ സംബന്ധിച്ചു. East Live, Edavanna.